പൃഥ്വിരാജ് സുകുമാരൻ നായകനായെത്തിയ വിമാനത്തിലൂടെ പ്രേക്ഷകരിലേക്കെത്തിയ നടിയാണ് DurgaKrishna. പിന്നീട് Pretham two, love action drama, Kuttimama, Kingfish, Vritham, Kudukku, Udal തുടങ്ങി പതിനഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചു. ഇരുപത്തൊന്ന് ഹവേഴ്സ് എന്ന കന്നഡ സിനിമയിലും ദുർഗ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ ഒപ്പമുള്ള റാം എന്ന സിനിമയാണ് ഇനി വരാനുള്ളത്. നിർമ്മാതാവും ബിസിനസ്മാനുമായ അർജുൻ രവീന്ദ്രനാണ് ദുർഗയുടെ ഭർത്താവ്. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരാൾ എത്തുന്ന വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ദുർഗ. തന്റെ പുതിയ യൂട്യൂബ് ചാനലിലൂടെയാണ് ദുർഗ ഈ വിവരം പ്രേക്ഷകർക്കായി പങ്കുവച്ചത്. ദുർഗയുടെ വാക്കുകൾ ഇങ്ങനെ: ഇന്നൊരു പ്രത്യേക ദിവസമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വിശേഷങ്ങൾ അറിയിക്കാമെന്ന് കരുതി. കാലമെനിക്ക് സമ്മാനിച്ച രണ്ട് സർപ്രൈസുകൾ, എൻ്റെ രണ്ട് രഹസ്യങ്ങൾ. എൻ്റെ ജീവിതത്തിലെ വലിയൊരു അധ്യായം തുടങ്ങിയത് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ വച്ചാണ്. എന്നെ എൻ്റെ ഉണ്ണിയേട്ടൻ ആദ്യമായി വിവാഹമെന്ന പൊന്മാല ചാർത്തിയത് ഇവിടെ ഭഗവതിയുടെ മുന്നിൽ വെച്ചാണ്. ഒരു രീതിയിൽ പറഞ്ഞാൽ അനൗദ്യോഗിക കല്യാണം. അതിനുശേഷം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാണ് ഞങ്ങളുടെ ഔദ്യോഗിക വിവാഹം നടന്നത്. അഞ്ചു ദിവസത്തെ കല്യാണാഘോഷങ്ങളെല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുന്നു. അതിനിടയിലിതാ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഞാനും ഏട്ടനും കടക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ പുതിയൊരു സർപ്രൈസ്. ആദ്യം ചോറ്റാനിക്കര ഭഗവതിയെ തന്നെ അറിയിക്കാമെന്നു കരുതി. അതിനുശേഷം കുടുംബമെന്ന പോലെ നിങ്ങളെയും. യെസ്, ഞങ്ങൾ പ്രഗ്നന്റാണ്. കൂടുതൽ വിശേഷങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വരും ദിവസങ്ങളിൽ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ ഉണ്ടാവണം. വളരെയധികം സന്തോഷത്തോടെ നന്ദിയോടെ നിങ്ങളുടെ സ്വന്തം DurgaKrishna എന്നാണ് തന്റെ പുതിയ യൂട്യൂബ് ചാനലിലൂടെ താരം പങ്കുവച്ചിരിക്കുന്നത്. നാലു വർഷത്തെ പ്രണയത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിലാണ് നിർമ്മാതാവും ബിസിനസ്സുകാരനുമായ അർജുനിനെ ദുർഗ വിവാഹം കഴിക്കുന്നത്. നാലു വർഷങ്ങൾക്കിപ്പുറം ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടിയെത്തുന്ന സന്തോഷത്തിലാണ് ദുർഗയും അർജുനും. ക്ലാസിക്കൽ ഡാൻസർ കൂടിയായ ദുർഗ വിമാനമെന്ന ചിത്രത്തിലൂടെയായിരുന്നു സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. എം ടി വാസുദേവൻ നായരുടെ കഥകളെ ആസ്പദമാക്കി ഒരുക്കിയ മനോരഥങ്ങളിൽ മോഹൻലാലിന്റെ നായികയായും ദുർഗ എത്തിയിരുന്നു. നാലു വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് ദുർഗാകൃഷ്ണയും അർജുൻ രവീന്ദ്രനും ഒരുമിച്ചത്. പ്രണയത്തിലാണെന്ന് താനെന്നും അധികം വൈകാതെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമെന്നും മുൻപ് ദുർഗ പറഞ്ഞിരുന്നു. വിവാഹത്തിന്റെയും റിസപ്ഷന്റെയുമെല്ലാം ചിത്രങ്ങളും വീഡിയോയും വൈറലായി മാറിയിരുന്നു. രണ്ടുപേരും മുൻപ് സുഹൃത്തുക്കളായിരുന്നു. അർജുനെ കണ്ടുമുട്ടിയതിനെക്കുറിച്ചും ആ ബന്ധം പ്രണയമായി മാറിയതിനെക്കുറിച്ചും അർജുനും ദുർഗയും വാചാലയായിരുന്നു. ട്രെയിനിൽ വെച്ചായിരുന്നു അർജുൻ പ്രണയം പറഞ്ഞത്. കവിളിൽ ഉമ്മ വെച്ച് I love you പറയുകയായിരുന്നുവെന്നും ദുർഗ പറഞ്ഞിട്ടുണ്ട്. താരത്തിന്റെ ഇനിയുള്ള വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.